ബംഗ്ലാദേശിൽ തൊഴിൽ സംവരണം മാറ്റണമെന്നാവശ്യപ്പെട്ട് UAEയിൽ പ്രകടനം നടത്തി പ്രതിഷേധിച്ച 57 ബംഗ്ലാദേശികളുടെ ജയിൽ ശിക്ഷ റദ്ദാക്കി. പിഴയും തടവും ഒഴിവാക്കി എല്ലാവരെയും ഉടനെ നാടുകടത്താൻ UAE president Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു.
ബംഗ്ലാദേശിൽ തൊഴിൽ സംവരണം മാറ്റണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധങ്ങൾക്ക് അനുഭാവം പ്രകടിപ്പിച്ചായിരുന്നു UAEയിൽ ബംഗ്ലാദേശികളുടെ പ്രകടനങ്ങൾ. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ജൂലൈ 22-നാണ് 57 ബംഗ്ലാദേശികൾക്കെതിരെ അബുദാബി ഫെഡറൽ കോടതി നടപടിയെടുത്തത്. പൊതുസ്ഥലത്തൊത്തുകൂടി കലാപം ഉണ്ടാക്കുക, നിയമങ്ങളും ചട്ടങ്ങളും നടപ്പാക്കുന്നത് തടസ്സപ്പെടുത്തുക, വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ സ്വന്തം സർക്കാരിനെതിരെ പ്രതിഷേധിക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് പ്രതികൾ ചെയ്തതെന്ന് UAE attorney ജനറലിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. 3 പേരെ ജീവപര്യന്തം തടവിനും 53 പേർക്ക് 10 വർഷവും ഒരാൾക്ക് 11 വർഷം തടവുമാണ് ശിക്ഷ വിധിച്ചത്. തടവ് ശിക്ഷ പൂർത്തിയാക്കിയവരെ നാട് കടത്തണമെന്നായിരുന്നു കോടതി നിർദ്ദേശം. ഇതാണിപ്പോൾ UAE president Sheikh Mohammed bin Zayed Al Nahyan റദ്ദാക്കിയിരിക്കുന്നത്. തടവും പിഴയും ഒഴിവാക്കിയ 57 പേരെയും ഉടനെ നാടുകടത്താൻ ഷെയ്ഖ് മുഹമ്മദ് ഉത്തരവിട്ടു. ഇതിനു പിന്നാലെ നാടുകടത്തൽ നടപടികൾ ആരംഭിച്ചതായി അറ്റോർണി ജനറൽ ഡോക്ടർ ഹമദ് അൽ ഷംസി അറിയിച്ചു. രാജ്യത്തെ നിയമങ്ങൾ എല്ലാവരും ബഹുമാനിക്കുകയും പാലിക്കുകയും വേണമെന്ന് അറ്റോർണി ജനറൽ വ്യക്തമാക്കി. അഭിപ്രായം പറയാൻ നിയമപരമായ വഴികൾ രാജ്യം അനുവദിക്കുന്നുണ്ടെന്നും UAEയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ പ്രവൃത്തികൾ അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. janam, Dubai.